കശുവണ്ടി പരിപ്പ് കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അർദ്ധകായ ശില്പം തീർത്ത് ശില്പി ഡാവിഞ്ചി സുരേഷ്. പരമ്പരാഗത വ്യവസായങ്ങളുടെ നാടായ കൊല്ലത്ത് മുഖ്യമന്ത്രിക്ക് ആദരവായാണ് വേറിട്ട ശില്പം തീർത്തത്. കൊല്ലം ബീച്ച് പരിസരത്തായിരുന്നു വേറിട്ട കലാപരീക്ഷണം.
നവകേരള സദസ്സിന് മുന്നോടിയായി 30 അടി വിസ്തീർണത്തിൽ കലാകാരൻ ഡാവിഞ്ചി സുരേഷ് തീർത്ത മുഖ്യമന്ത്രിയുടെ അർദ്ധകായ രൂപമാണ് വിസ്മയം പകരുന്നത്. 2 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന കശുവണ്ടി പരിപ്പ് ഉപയോഗിച്ചാണ് കൊല്ലം ബീച്ചിൽ തീർത്ത പ്രതിഷ്ഠാപനം. വിവിധ തട്ടിലുള്ള പരിപ്പ് വേർതിരിച്ചാണ് നിറവ്യത്യാസം നൽകിയത്. പ്രകൃതി സൗഹൃദ നിർമ്മിതി കൂടിയാണിത്. കശുവണ്ടി വികസന corporation, Capex, Kerala cashew board, KCWR&WFB, KSCACC എന്നിവ സംയുക്തമായിട്ടാണ് നിർവഹണം. എം മുകേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. കശുവണ്ടി വികസന corporation chairman S Jayamohan, KSFE chairman K Varadarajan, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി ആർ സാബു, കലാകാരൻ ഡാവിഞ്ചി സുരേഷ്, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottiyam.